ഗോപുരത്തിൻ്റെ മേളിലുള്ള താഴികക്കുടമൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. താഴികക്കുടങ്ങളൊക്കെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ഗോൾഡൻ സൺസെറ്റായി വരുന്നുണ്ട്.
Hi guys, welcome back to another video. ഇന്ന് 22nd ആണ്, ഇപ്പോൾ ഈവനിങ് ആയി. ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. ഇന്നത്തെ ദിവസത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഇന്ന് ഇക്വിനോക്സ് ഡേ ആണ്. അത് ഒരുപാട് പേർക്ക് അറിയാൻ പറ്റുമായിരിക്കും. അതായത് നമ്മുടെ ഇക്വേറ്ററിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് സൂര്യൻ വരുന്ന ഒരു ദിവസമുണ്ട്. അത് വർഷത്തിൽ 2 തവണ ഉണ്ടാവും. ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ്. അതായത് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രിയും പകലും ദൈർഘ്യം കറക്റ്റായിരിക്കും. ഇതിന് ശേഷമായിരിക്കും എപ്പോഴും സൂര്യൻ ഒന്നില്ലെങ്കിൽ ഉത്തരായണം അല്ലെങ്കിൽ ദക്ഷിണായനം, ഈ രണ്ട് ഫേസസിലേക്കും കടക്കുക. അതാണ് ഈ ഇക്വിനോക്സ് ഡേയുടെ പ്രത്യേകത. അപ്പോൾ ഇന്ന് ട്രിവാൻഡ്രത്തുണ്ടെങ്കിൽ വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. നമ്മുടെ ഈ ട്രിവാൻഡ്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണല്ലോ പത്മനാഭസ്വാമി ക്ഷേത്രം. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആർക്കിടെക്ചർ എന്നെ എപ്പോഴും അതെ വല്ലാതെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. അത് പണ്ട് കാലത്ത് ഇവരെങ്ങനെ ഇത്രയും പ്രിസൈസായിട്ട് ഓരോരോ നിർമ്മിതികൾ ഉണ്ടാക്കി എന്നുള്ളതിന് പണ്ടത്തെ നമ്മുടെ എൻജിനീയേഴ്സ് ഭയങ്കര അടിപൊളിയായിരുന്നു എന്നുള്ളതിനൊരു എക്സാമ്പിളാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഈ ഇക്വിനോക്സ് ഡേയിൽ, അതായത് സൂര്യൻ കറക്റ്റായിട്ട് ഇക്വേറ്ററിന് മേളിൽ അലൈൻ ചെയ്യുന്ന ദിവസം, ഈ ഗോപുരങ്ങളില്ലേ, ആ ഗോപുരങ്ങളിൽ ഓരോരോ വാതിലുകളുണ്ട്. ആ ഗോപുരമായിട്ടും കൂടെ സൂര്യൻ എക്സാക്ട്ലി അലൈൻഡാവും. അപ്പോൾ ഈ സൂര്യൻ അസ്തമിക്കുന്നതും ഉദിക്കുന്നതും എക്സാക്ട്ലി ആ ഗോപുരത്തിൻ്റെ ഇതിൽ കൂടെ കാണാൻ പറ്റും കറക്റ്റായിട്ട്. ഇത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ TV-യിൽ കണ്ടതാണ്. പക്ഷേ അന്നൊന്നും വരാൻ പറ്റില്ല, കാരണം എൻ്റെ നാട് ചേർത്തലയാണ്. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും ട്രിവാൻഡ്രത്തേക്ക് മൂവ് ചെയ്തേക്കുന്നതുകൊണ്ട് ഈ ഇവൻറ്റ് മിസ് ചെയ്യാൻ തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ യാത്ര ഇന്നത്തെ യാത്ര പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ഈ ഇവൻറ്റ് കാണാനാണ്, നേരിട്ടൊന്ന് കാണാൻ. എൻ്റെ ട്രയംഫൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. ഇത് എൻ്റെ ലോക്കൽ യൂസിനുള്ള പൾസറാണ്. ഇതാകുമ്പോൾ വേണേൽ എവിടെ വേണേലും വെച്ചിട്ട് പോവാം, ആരും കട്ടോണ്ട് പോകും അങ്ങനെയൊന്നും പേടിക്കണ്ട. അപ്പോൾ അതുകൊണ്ട് പൾസറിലാണ് യാത്ര.
ട്രയംഫ് എടുത്തില്ല. മാത്രമല്ല അവിടെ എപ്പോഴും പാർക്കിംഗ് ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ബൈക്കിൽ തന്നെ പോകാൻ പറ്റൂ, കാറ് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം എന്തായാലും സിറ്റി ഭയങ്കര തിരക്കായിരിക്കും. ബൈക്കിന് തന്നെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സൺസെറ്റ് ടൈമാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് കാണാൻ പറ്റും. അല്ല, ഇപ്പം തന്നെ ഓൾറെഡി തിരക്കായിരിക്കും ആളുകൾ. മാത്രമല്ല ഞാനൊന്ന് അമ്പലത്തിൽ കയറി ദർശനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷത്തിൽ 2 തവണ ഇങ്ങനെ സംഭവിക്കാറുണ്ട്, ഈ ഇക്വിനോക്സ് ഡേ സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് രണ്ടും പ്രധാനപ്പെട്ട തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് അമ്പലത്തിൽ കയറി ദർശനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അമ്പലത്തിൽ പോയി ദർശനം നടത്തിയിട്ട് വരാം. ഇന്ന് നമുക്ക് ക്ഷേത്രത്തിൽ വെച്ച് കാണാം.
ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടായിട്ടില്ല, സൺസെറ്റ് ആവുന്നുള്ളൂ. നമുക്ക് നോക്കാം ഇതിൻ്റെ ടൈം ലാപ്സൊക്കെ എങ്ങനെ വരും, എങ്ങനെ കാണാൻ പറ്റുമോ, വിസിബിൾ ആണോ എന്നൊക്കെ നോക്കാം. ഞാൻ മൊബൈലിലാണ് ഷൂട്ട് ചെയ്യാൻ പോണത്. ഇപ്പോൾ ജസ്റ്റ് ഒരു സൺസെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഗോപുരത്തിൻ്റെ മേളിലുള്ള താഴികക്കുടമൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. താഴികക്കുടങ്ങളൊക്കെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ഗോൾഡൻ സൺസെറ്റായി വരുന്നുണ്ട്. ആഹാ, നല്ല രസമുണ്ട്. താഴികക്കുടത്തിൻ്റെ ബാക്കിലായിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം. താഴികക്കുടത്തിൻ്റെ ബാക്കിലായി വന്നിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് നമ്മുടെ ഇത് സൺസെറ്റിനി ഒരു 10 മിനിറ്റ്സിൽ ഇത് നല്ല വിസിബിൾ ആയിരിക്കും കേട്ടോ. Everybody is waiting for that. ഇവിടെ നിന്നിട്ട് നല്ല വ്യൂ കിട്ടുന്നുണ്ട്. എക്സാക്റ്റ് ആയിട്ട് സ്പോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ആർക്കിടെക്ചറൽ ബ്രില്യൻസ് തന്നെയാണ് കേട്ടോ. ഒരു ആർക്കിടെക്ചറൽ ബ്രില്യൻസ് തന്നെയാണ്. ആയി വരുന്നേ ഉള്ളൂ കേട്ടോ.
വാവ്, ഓ ഗോൾഡൻ റൈസ് അടിക്കുന്നുണ്ടോ? Golden rays, wow super. വീഡിയോയിൽ കാണുന്നേക്കാളും സൂപ്പർ ആട്ടോ നേരിട്ട് കാണാൻ, ഒരു രക്ഷയില്ല. അപ്പോൾ കറക്റ്റ് അമ്പലത്തിൻ്റെ ടോപ്പിലെത്തി സൂര്യൻ, കറക്റ്റ് ടോപ്പിൽ. നിങ്ങളുടെ ക്യാമറ എന്നെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്.
No, clouds are coming this way.
വാവ്, ആയി വരുന്നുണ്ട്, എക്സാക്റ്റ് ആയിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ കാണാൻ പറ്റും.
Color change ஆகுது பார்த்தியா? அதான் அந்த twilight kind of thing.
Sun അമ്പലത്തിൻ്റെ ബാക്കിലായിട്ടുണ്ട് കേട്ടോ.
இதில் கூட பாரு, அந்த
വാവ്, ഫസ്റ്റ് ഇതിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ. അവിടെ നല്ല ലൈറ്റ് അടിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്.
வரலையா?
ഏറ്റവും ടോപ്പിൽ നിന്നാണ് ഇപ്പോൾ പ്രകാശം കൂടുതലടിക്കണം. അപ്പോൾ അതെത്താറായിട്ടുണ്ട്. ആ ഓക്കെ, ക്യാമറയിൽ ഇപ്പോൾ കറക്റ്റായിട്ട് അടിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ക്യാമറയിൽ വെട്ടടിക്കണ്ട കേട്ടോ.
Top window brighter than the other.
Mobile ക്യാമറയിൽ എന്തുമാത്രം കിട്ടുമെന്ന് അറിയില്ല.
வரல இன்னும்.
ഇപ്പം ടോപ്പിലുള്ള ഇതാണ് കുറച്ചും കൂടെ brighter. Wow, exactly
Yeah, now you can see part of
exactly top നിന്നാണ് കേട്ടോ ഇപ്പോൾ നല്ല വെട്ടമടിക്കുന്നത്.
take a photo than video. Video தான் பண்ணி எடுக்கலாம்.
കണ്ടോ, ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കറക്റ്റ് ടോപ്പിലെ ഡോറ് നല്ല പ്രകാശമായിട്ടുണ്ട്. ഏറ്റവും മേളിലെ ഡോർ, ബാക്കി 3 ഡോർസ് അത്രയ്ക്ക് പ്രകാശമില്ല.
இல்லையா?
So it's happening.
டாப்ல நல்லா பிரைட்டஸ்டா இருக்கு இல்லையா?
ആണോ?
Yeah, now it is very bright.
அது இது Camera தெரிய மாட்டேங்குது.
Correct.
கேமரா அவ்வளோ தெரியல.
Find an alternate route இல்லையா? அந்த
Right now it's happening.
என்ன சொல்லுவாங்க, அந்த வெட்டுமுரசு கோட்டை.
വിസിബിളാണ്.
இப்போ கீழே போறதா?
ടോപ്പിലെ ഡോറിൽ ഭയങ്കര പ്രകാശമാണ്.
So going down to the second window.
Second start ஆயாச்சு.
Ah, yeah.
സെക്കൻഡിലേക്ക് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. സെക്കൻഡിലും നല്ല പ്രകാശമുണ്ട് ഇപ്പോൾ. ചുറ്റുമൊക്കെ ഇരുട്ട്.
ஐந்து வரவு.
ഫസ്റ്റിലും സെക്കൻഡിലും നല്ല പ്രകാശം. ഇന്ന് തന്നെയാണ് ഇക്വിനോക്സ്, 22 ആണ് ഇന്ന് തന്നെയാണ്. നാളെയും വിസിബിൾ ആയിരിക്കും. കാരണം ഒറ്റ ദിവസം കൊണ്ട് ചെറിയൊരു ആംഗിൾ വ്യത്യാസമേ വരുള്ളൂ. നമ്മുടെ ഭൂമിയുടെ ഇക്വേറ്ററും സണ്ണിൻ്റെ പ്ലെയിനും അത് പെർപെൻഡിക്കുലറായിട്ട് വരുന്ന ഡേ ആണ് കേട്ടോ ഇക്വിനോക്സ്. അപ്പോൾ ഈ ഡേയുടെ ഒരു പ്രത്യേകതയുണ്ട്, day and night times almost equal ആയിരിക്കും. I mean duration of ഡേയും duration of നൈറ്റും equal ആയിരിക്കും. രണ്ട് ലാറ്റിറ്റ്യൂഡ്, രണ്ട് ഇക്വേറ്ററിന് എബോവും ബിലോവും, രണ്ട് ഹെമിസ്ഫിയറിലും ഡേ ആൻഡ് നൈറ്റ് ഈക്വൽ ആയിരിക്കും. സാധാരണ അങ്ങനെയല്ല, അങ്ങനെ വരാറില്ല.
I think now it's moving down இல்லையா?
സെക്കൻഡിലാണ് കേട്ടോ sound ലൈറ്റുള്ള കംപ്ലീറ്റ് ആയിട്ടും ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് മാറി. സെക്കൻഡിലാണ് കേട്ടോ. ക്യാമറ നോക്കുമ്പോൾ അറിയാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളത് സെക്കൻഡ്, മേളിൽ നിന്ന് സെക്കൻഡ് ഡോറിലാണ്. ആ ഫയറി റെഡ് കളറ് ഇപ്പോൾ ടോപ്പിൽ നിന്നുള്ള ഡോറിൽ നിന്ന് താഴെ വന്നിട്ടുണ്ട്. ഏറ്റവും താഴെ നാലാമത്തെ ഡോറിലും വെട്ടമുണ്ട്, തേർഡ് ഡോറിലധികം വെട്ടമില്ല.
இன்னும் செகண்டிலே இருக்கிற மாதிரி ஒரு ஃபீலிங் இருக்கு இல்லையா? I think it stays.
തേർഡിലും മര്യാദക്ക് വിസിബിൾ അല്ലായിരുന്നു കേട്ടോ.
ஆ, ஃபோர்த்லையா?
പക്ഷെ ഇപ്പോൾ ഫോർത്തിലായിട്ടുണ്ട്. ആ ഇപ്പോൾ ഫോർത്തിലതാ, ഇപ്പോൾ ഫോർത്തിലായിട്ടുണ്ട്.
So third was not visible. Clouds.
തേർഡിൽ clouds ആയിരുന്നു കേട്ടോ, അതെനിക്ക് തോന്നിയായിരുന്നു. തേർഡിൽ ക്ലൗഡായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തേർഡിൽ പക്കയായിട്ട് കിട്ടിയില്ല.
அது நல்லா, யா, ஃபோர்த்து இப்போ நல்ல கோல்டன் கலர்ல.
ഫോർത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ഫോർത്ത് ക്ലൗഡ് പോയതുകൊണ്ട് ഇപ്പോൾ തേർഡിലും കുറച്ച് വെട്ടം കാണാം കേട്ടോ.
இப்போ பஸ் தான் தெரியும்.
ആക്ച്വലി ഇപ്പോൾ ഫോർത്ത്
இப்போ பஸ்ஸு தான் தெரியும்.
ബസ് വന്ന് കിടപ്പുണ്ട്, KSRTC. Oh my God, താഴത്തെ ഇതിൽ വിസിബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. താഴത്തെ ഗോപുരത്തിൻ്റെ ഇതിൽ വന്നിട്ടുണ്ട്.
ஃபோர்த்துலேருந்து கீழே போயாச்சு.
ആ മേഘം മാറി,
அது
അതുകൊണ്ട് തേർഡിലും ഫോർത്തിലുമാണ് ഇപ്പോൾ കാണുന്നത്. തേർഡും ഫോർത്തും ഇപ്പോൾ കറക്റ്റായിട്ട് കാണാം. വാവ്, ജസ്റ്റ് ബ്യൂട്ടിഫുൾ. ഞാൻ ഒരിക്കലും ഓർത്തില്ല കേട്ടോ ഇത് കാണാൻ പറ്റുമെന്ന്, അതും ഇത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന്. കുറേ നാൾ മുമ്പ് യൂട്യൂബിലാണ് ഇത് കാണുന്നത്.
ഇപ്പോൾ ട്രിവാൻഡ്രത്തുണ്ടായിട്ട് നമ്മളിത് വന്ന് കണ്ടില്ലെങ്കിൽ ശരിയല്ലല്ലോ. അപ്പം അങ്ങനെ ഇത് കാണാനുള്ളൊരു ഭാഗ്യം കൂടെ കിട്ടി. ഇതെല്ലാ വർഷവും സംഭവിക്കും, എപ്പോഴും തിരക്കായിരിക്കും ഇതുപോലെ തന്നെ. ഇന്ന് ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്, അതായത് ഇക്വിനോക്സ് ഡേ ഇന്നാണോ നാളെയാണോന്നോ. ആക്ച്വലി ഇക്വിനോക്സ് ഡേ ഇന്ന് തന്നെയാണ്. നാളെ വന്നാലും ഇത് കാണാൻ പറ്റും കേട്ടോ. കാരണം ഒരു ദിവസം കൊണ്ട് ഒറ്റയടിക്ക് അലൈൻമെൻറ്റ് മാറിപ്പോകത്തൊന്നുമില്ല. വിസിബിളായിരിക്കും. ഇത്രയും ഷാർപ്പായിട്ട് വിസിബിൾ ആയിരിക്കില്ല, ഇത്രയും എക്സാക്റ്റായിട്ട് വിസിബിൾ ആയിരിക്കില്ല, അത്രേ ഉള്ളൂ. വിസിബിലിറ്റി ഒക്കെ ഉണ്ടാവും. അടിപൊളി. ഇത്രയും ക്ലിയറായിട്ട് വിസിബിൾ ആയിരിക്കില്ല നാളെ വന്നാൽ. ഒരുപാടങ്ങ് ചേഞ്ചായി പോകുന്നല്ല, എന്നാലും ചേഞ്ച് ആവും. ഒരുപാട് പേര് നാളെ വരാനും പ്ലാനുണ്ട് കേട്ടോ. ഓ, അമ്പലത്തിന് ലൈറ്റൊക്കെ ഇട്ടു. ഈ സൺസെറ്റ് കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് പോവാം. അമ്പലത്തിൻ്റെ ഗോപുരത്തിൻ്റെ നടപ്പന്തലിൻ്റെ ലൈറ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഇന്ന് വിസിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഇന്നൊരു ഓസ്പീഷ്യസ് ഡേ തന്നെയാണ്. എന്തായാലും ഇന്നത്തെ ഒരു പ്രത്യേകത കൊണ്ട് എന്തായാലും ഞാനും ഇന്ന് അമ്പലത്തിൽ കയറി തൊഴുന്നുണ്ട്. Oh wow, beautiful. Final few minutes ആണ്. മീഡിയ ഉണ്ട്, ഒരുപാട് പേരുണ്ട് കാണാൻ. വാവ്, ഒരു once in a lifetime experience ആണ്. കൊള്ളാം. ട്രിവാൻഡ്രത്തുള്ളവരൊക്കെ ഇത് മിസ്സാക്കരുതായിരുന്നു. ഇനി ഇത്തവണ പറ്റിയില്ലെങ്കിൽ നെക്സ്റ്റ് ഇയർ എങ്കിലും പോകണം. കാരണം ഇത് നമുക്ക് എപ്പോഴൊന്നും വിറ്റ്നസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിന് ഇങ്ങനൊരു ദിവസം വരണം, ആ ദിവസത്തിൽ നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ വേണം, കറക്റ്റ് പൊസിഷൻ നമുക്ക് കിട്ടണം, ഇതൊക്കെ കാണാൻ പറ്റണൊരു നമ്മളെപ്പോലെ ഒരുപാട് പേര് പല സ്ഥലത്തു നിന്നും പല നാട്ടിൽ നിന്നൊക്കെ ഇത് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ബാക്കിൽ നോക്കിയാൽ കാണാം, ഇഷ്ടംപോലെ ആളുകളുണ്ട് വീഡിയോ എടുക്കാനും ഇതൊക്കെയായിട്ട്. സൺസെറ്റായി. ഇനി നമുക്ക് ഗോപിയാണ്ടെന്ന് അത്രയും വെളിച്ചം കാണാൻ പറ്റില്ല. ഫുള്ള് മീഡിയക്കാരും ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ ഇത് കാണാൻ. ഒരുപാട് പേർക്ക് കൺഫ്യൂഷനും ഉണ്ടെന്ന് തോന്നുന്നു, ഇന്നാണോ നാളെയാണോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് നാളെ വന്നാലും കാണാൻ പറ്റുമായിരിക്കും. എന്തായാലും it was a nice experience. ഞാൻ ഇടയ്ക്ക് വണ്ടർ ആവാറുണ്ട്, അതായത് ഇത്രയും ആർക്കിടെക്ചറൽ മാർവൽ ഇവർ ഈ 18th സെഞ്ച്വറിയിലൊക്കെ എങ്ങനെ ഉണ്ടാക്കി, അത് ഇത്രയും പ്രിസൈസായിട്ട്. അത് നമ്മുടെ ഒരു ഏൻഷ്യൻ്റ് ആയിട്ടുള്ള എൻജിനീയറിങ് അതൊരു മാർവൽ തന്നെയാണ്. Anyway, hats off. അപ്പോൾ ദർശനമൊക്കെ ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ. നന്നായിട്ട് തൊഴുതു. ഫുള്ള് നല്ല തിരക്കായിരുന്നു. ഈ പ്രത്യേക സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. പക്ഷെ എന്നാലും നന്നായിട്ട് ദർശനമൊക്കെ കാണാൻ പറ്റി, അടിപൊളിയായിരുന്നു. നല്ല ക്യൂ ഉണ്ട്, നല്ല ആളുകളുണ്ട് ചുറ്റും. എന്നാലും കൊള്ളായിരുന്നു, നൈസായിരുന്നു. ഇന്നൊരു സ്പെഷ്യൽ ഒക്കേഷനും കൂടെ ആയതുകൊണ്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. Anyway, will see you on another video.